കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 415. സൂറത്തുൽ അൻഫാൽ 1 മുതൽ 14 വരെയുള്ള ആയത്തുകൾ. സൂറത്തുൽ അൻഫാൽ എട്ടാമത്തെ സൂറത്ത്, മദീനയിൽ അവതരിച്ചത്. വചനങ്ങൾ 75. ആദ്യം ആമുഖം. നഫ്ലി എന്നതിൻ്റെ ബഹുവചനമാണ് അൻഫാൽ. നിർബന്ധമായതിനേക്കാൾ അധികമുള്ളത് എന്നാണ് പദത്തിൻ്റെ അർത്ഥം. ഐച്ഛികമായ സുന്നത്ത് നമസ്കാരത്തിന് നഫിൽ എന്ന് പറയാറുണ്ട്. യുദ്ധത്തിൽ ശത്രുഭാഗത്തിന് ലഭിക്കുന്ന സ്വത്തുക്കളാണ് അൻഫാൽ എന്നതുകൊണ്ട് ഉദ്ദേശ്യം. മുൻ പ്രവാചകന്മാർക്ക് യുദ്ധാർജിത സ്വത്തുക്കൾ അനുവദിക്കപ്പെട്ടിട്ടില്ലെന്നും എന്നാൽ തനിക്ക് പ്രത്യേക അനുഗ്രഹങ്ങളായി നൽകപ്പെട്ട അഞ്ചെണ്ണത്തിൽ ഇത് ഉൾപ്പെടുന്നുവെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. ബുഖാരി, മുസ്ലിം. ബദർ യുദ്ധത്തിലെ ഗനീമത്ത് അഥവാ യുദ്ധാർജിത സ്വത്ത് വിതരണത്തിൽ യുവാക്കളും വൃദ്ധരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, യുദ്ധത്തിൽ ഇന്ന ഇന്ന പ്രവൃത്തികൾ ചെയ്തവർക്ക് ഇന്നിന്നതൊക്കെ ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വൃദ്ധർ കൊടികൾക്ക് ചുവട്ടിൽ സ്ഥാനമുറപ്പിച്ചു. യുവാക്കൾ ശത്രുക്കളെ വധിക്കുവാനും ഗനീമത്തുകൾ എടുക്കുവാനും തിരക്കുകൂട്ടി. അപ്പോൾ വൃദ്ധരായവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്കൊരു രക്ഷയായി നിൽക്കുകയായിരുന്നു. നിങ്ങൾക്ക് വല്ലതും സംഭവിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്കാണല്ലോ അഭയം തേടി വരിക. അതുകൊണ്ട് ആ സ്വത്തുക്കളിൽ ഞങ്ങൾക്കും പങ്ക് വേണം. അങ്ങനെ അവർ പ്രവാചകന്റെ അടുക്കൽ ആവലാതി ബോധിപ്പിച്ചു. ഈ സന്ദർഭത്തിൽ ഈ അധ്യായത്തിലെ ആദ്യ വചനങ്ങൾ അവതരിച്ചു. സഈദ് ബിൻ ആസിയെ കൊലപ്പെടുത്തിയ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അയാളുടെ വാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചു കൊടുത്തതും ഈ ആയത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച അധികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ പേരിൽ. യസ്അലൂനക അനിൽ അൻഫാൽ ഖുലിൽ അൻഫാലു ലില്ലാഹി വർ-റസൂൽ ഫത്തഖുല്ലാഹ വഅസ്ലിഹൂ ദാത ബൈനികും വഅതിഉല്ലാഹ വറസൂലഹു ഇൻ കുൻതും മുഅ്മിനീൻ. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. الذين يقيمون الصلاة ومما رزقناهم ينفقون. أولئك هم المؤمنون حقا لهم درجات عند ربهم ومغفرة ورزق كريم. كما أخرجك ربك من بيتك بالحق وإن فريقا من المؤمنين لكارهون.
يجادلونك في الحق بعدما تبين كأنما يساقون إلى الموت وهم ينظرون. وإذ يعدكم الله إحدى الطائفتين أنها لكم وتودون أن غير ذات الشوكة تكون لكم ويريد الله أن يحق الحق بكلماته ويقطع دابر الكافرين ليحق الحق ويبطل الباطل ولو كره المجرمون. إذ تستغيثون ربكم فاستجاب لكم أني ممدكم بألف من الملائكة مردفين وما جعله الله إلا بشرى ولتطمئن قلوبكم وما النصر إلا من عند الله إن الله عزيز حكيم. إذ يغشيكم النعاس أمنة منه وينزل عليكم من السماء ماء ليطهركم به ويذهب عنكم رجز الشيطان وليربط على قلوبكم ويثبت به الأقدام. إذ يوحي ربك إلى الملائكة أني معكم فثبتوا الذين آمنوا سألقي في قلوب الذين كفروا الرعب فاضربوا فوق الأعناق واضربوا منهم كل بنان. ذلك بأنهم شاقوا الله ورسوله ومن يشاقق الله ورسوله فإن الله شديد العقاب. ذلكم فذوقوه وأن للكافرين عذاب النار. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 416. സൂറത്തുൽ അൻഫാൽ ഒന്നാമത്തെ ആയത്ത്, പേജ് നമ്പർ 680. യസ്അലൂനക അനിൽ അൻഫാൽ, യുദ്ധാനന്തരം പിടിച്ചെടുക്കപ്പെട്ട സ്വത്തുക്കളെ പറ്റി അവർ നിന്നോട് ചോദിക്കുന്നുവല്ലോ. ഖുലിൽ അൻഫാലു ലില്ലാഹി വർ റസൂൽ, പറയുക യുദ്ധാർജിത സ്വത്തുക്കൾ അള്ളാഹുവിനും റസൂലിനും അവകാശപ്പെട്ടതാകുന്നു. ഫത്തഖുല്ലാഹ്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഅസ്ലിഹൂ ദാത ബൈനിക്കും, നിങ്ങൾ പരസ്പരമുള്ള ബന്ധം നന്നാക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റേതും റസൂലിൻ്റേതുമാണ് എന്ന് വെച്ചാൽ ഈ സ്വത്തുക്കളുടെ യഥാർത്ഥ ഉടമ അള്ളാഹുവാണ്, അത് കൈകാര്യം ചെയ്യേണ്ടത് റസൂലുമാണ് എന്ന് സാരം. അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ തർക്കിക്കരുത്. അള്ളാഹു അതിനെ സംബന്ധിച്ച് ന്യായമായ തീരുമാനം പ്രവാചകനെ അറിയിക്കുകയും പ്രവാചകൻ തന്നെ നടപ്പിൽ വരുത്തുകയും ചെയ്യും. സൂക്ഷ്മത കൈക്കൊള്ളുക. നിങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം ഇത് നിമിത്തം ഉലഞ്ഞു പോകരുത്. നന്നായി നിലനിർത്തുക. ധനത്തോടുള്ള മനുഷ്യന്റെ ആഗ്രഹം സഹജമായ സ്വഭാവമാണ്. തക്ക സമയത്ത് അതിനെ നിയന്ത്രിക്കുകയും അവരെ സംസ്കരിക്കുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. പേജ് നമ്പർ 681. വഅതിഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുവീൻ. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെന്നുണ്ടെങ്കിൽ. അള്ളാഹുവിലും അവൻ്റെ റസൂലിലും നിങ്ങൾക്ക് ശരിയായ വിശ്വാസമുണ്ടെങ്കിൽ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാതെ പറ്റുകയില്ല. ആയത്ത് 2. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, നിശ്ചയമായും വിശ്വാസികൾ അള്ളാഹുവിനെ പറ്റി പറയപ്പെടുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ പേടിച്ചു വിറക്കുന്നവർ തന്നെയാകുന്നു. വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെടുമ്പോൾ അവ അവർക്ക് ഈമാൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരുടെ റബ്ബിൻ്റെ മേൽ അവർ ഭരമേൽപ്പിക്കുകയും ചെയ്യും. ആയത്ത് 3. അല്ലദീന യുഖീമൂന സ്വലാത്ത, നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുകയും വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ, നാം കൊടുത്തിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരായ കൂട്ടർ തന്നെയാണ് സത്യവിശ്വാസികൾ. അങ്ങനെ മേന്മ നേടിയവർ കാഫിറുകൾ യുദ്ധത്തിൽ തോറ്റു ഉപേക്ഷിച്ചു പോയ സാധനങ്ങളെ സംബന്ധിച്ച് തർക്കിച്ച് കുഴപ്പമുണ്ടാക്കാൻ പാടില്ല. ആയത്ത് 4. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, അവർ തന്നെയാണ് ശരിയായ വിശ്വാസികൾ. ലഹും ദറജാതുൻ ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ അവർക്ക് ഉന്നത സ്ഥാനങ്ങളുണ്ട്. വമഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം, പാപമോചനവും മാന്യമായ ആഹാരവും ഉണ്ട്. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആകാശമണ്ഡലത്തിൽ ദൂരെ സ്ഥിതി ചെയ്യുന്ന പ്രശോഭിത നക്ഷത്രങ്ങളെ കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും നിങ്ങൾ നോക്കിക്കാണുന്നത് പോലെ ഉന്നത സ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവരെ സ്വർഗത്തിലുള്ളവർ തങ്ങളുടെ ഉപരിഭാഗത്ത് നിന്ന് നോക്കിക്കാണും.
അവർ തമ്മിലുള്ള സ്ഥാനവ്യത്യാസമാണിതിന് കാരണം. അപ്പോൾ സഹാബികൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, അത് പ്രവാചകന്മാരുടെ പദവികളായിരിക്കും, മറ്റുള്ളവർക്ക് പ്രാപിക്കാൻ കഴിയുകയില്ലല്ലോ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രാപിക്കാം. എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. അതൊക്കെ അള്ളാഹുവിൽ വിശ്വസിക്കുകയും ദൈവദൂതന്മാരെ സത്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. ബുഖാരി 32:56, ആയത്ത് 682, പേജ് 682, ആയത്ത് 5. കമാ അഖ്റജക റബ്ബുക മിൻ ബൈതിക ബിൽ ഹഖ്, നിന്റെ റബ്ബ് നിന്റെ വീട്ടിൽ നിന്ന് ന്യായമായ കാര്യത്തിൽ നിന്നെ പുറപ്പെടുവിച്ചതുപോലെ. വഇന്ന ഫരീഖം മിനൽ മുഅ്മിനീന ലകാരിഹൂൻ, നിശ്ചയം തീർച്ചയായും വിശ്വാസികളിൽ ഒരു കൂട്ടർ വെറുക്കുന്നവരായിരിക്കുന്ന അവസ്ഥയിൽ. ബദർ യുദ്ധത്തിലെ ഗനീമത്ത് അഥവാ യുദ്ധാർജിത സ്വത്തുക്കളെ സംബന്ധിച്ച് ചിലരുടെ ആഗ്രഹത്തിനെതിരായി അള്ളാഹു കൽപ്പന ഇറക്കിയല്ലോ. എന്നാൽ ഈ യുദ്ധത്തിനിറങ്ങിയതിനെ കുറിച്ചുണ്ടായ ഒരു അഭിപ്രായ വ്യത്യാസത്തെ പറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഹിജറ 2-ാം വർഷം റമദാൻ മാസത്തിലാണ് ബദർ യുദ്ധം ഉണ്ടായത്. അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഖുറൈശി കച്ചവട സംഘം ഷാമിൽ നിന്ന് യാത്ര തിരിച്ച വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. അവരുടെ നേരെ പുറപ്പെടാൻ സ്വഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. ചിലരതിൽ സന്തോഷിക്കുകയും ചിലർ വെറുക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും പുറപ്പെട്ടു. ഇത് അബൂ സുഫിയാൻ അറിഞ്ഞ് വിവരമറിയിക്കാൻ മക്കയിലേക്ക് ആളയച്ചു. അയാൾ അതിവേഗം മക്കയിലെത്തി ഖുറൈശികളെ ഇളക്കിവിട്ടു. അബൂജഹലിന്റെ നായകത്വത്തിൽ വമ്പിച്ച ഒരുക്കത്തോടുകൂടി അവർ പുറപ്പെട്ടു. മുസ്ലിം സൈന്യത്തിൽ 240 അൻസാരികളും ബാക്കി മുഹാജിറുകളും അടക്കം 313 പേരാണുണ്ടായിരുന്നത്. 7 ഒട്ടകങ്ങളും 2 കുതിരകളും മാത്രമേ അവരുടെ സംഘത്തിലുണ്ടായിരുന്നുള്ളൂ. ശത്രുക്കളുടെ പടനീക്കത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരം കിട്ടി. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് അഭിപ്രായം ചോദിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു മുതലായ പ്രധാനികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷവും ആവേശവും നൽകുന്ന മറുപടി നൽകി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നടക്കുവിൻ, സന്തോഷിച്ചു കൊള്ളുവിൻ. ഈ രണ്ടിലൊരു സംഘത്തെ അള്ളാഹു എനിക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ശത്രുക്കൾ യുദ്ധക്കളത്തിൽ മരിച്ചു വീഴുന്നത് ഇപ്പോൾ ഞാൻ കാണുന്നത് പോലെ ഇരിക്കുന്നു. 1000-ഓളം വരുന്ന ശത്രു സംഘത്തിൽ 100 കുതിരകളും 700 ഒട്ടകങ്ങളും ഉണ്ടായിരുന്നു. മിക്കവാറും എല്ലാ പ്രമുഖ ഖുറൈശി നേതാക്കളും സൈന്യത്തിലുണ്ടായിരുന്നു. യുദ്ധത്തിന് പുറപ്പെട്ടപ്പോഴുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിൽ ഒരു കൂട്ടർക്കെതിരായി വിശ്വാസികളെ യുദ്ധക്കളത്തിലേക്ക് അയച്ചത് വിജയകരമായി കലാശിച്ചല്ലോ. അതുപോലെ തന്നെ ഗനീമത്ത് മുതലിനെ പറ്റിയുള്ള തീരുമാനവും ന്യായമായിട്ടുള്ളത് തന്നെയാകുന്നു. ചിലർക്കുണ്ടായ അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമാണ്. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 417, സൂറത്തുൽ അൻഫാൽ ആയത്ത് 6, പേജ് 682. യുജാദിലൂനക ഫിൽ ഹഖ്ഖി ബഅദമാ തബയ്യന, സത്യത്തെ സംബന്ധിച്ച് അത് വെളിപ്പെട്ടതിന് ശേഷം നിന്നോടവർ തർക്കിക്കുന്നു. കഅന്നമാ യുസാഖൂന മൗതി വഹും യൻദുറൂൻ, അവർ നോക്കിക്കൊണ്ടിരിക്കെ മരണത്തിലേക്ക് അവർ തള്ളിവിടപ്പെടുന്നത് പോലെ. ആയത്ത് 7. വഇദ് യഅദുകുമുല്ലാഹു ഇഹ്ദ ത്വാഇഫതൈനി അന്നഹാ ലക്കും, രണ്ടു സംഘത്തിൽ ഒന്നിനെപ്പറ്റി അത് നിങ്ങൾക്ക് എന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്ത സന്ദർഭം. പേജ് 683. വതവദ്ദൂന അന്ന ഗൈറ ദാത്തി ശൗകത്തി തകൂനു ലക്കും, ശക്തിയുള്ളതല്ലാത്ത സംഘം നിങ്ങൾക്ക് ലഭിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കച്ചവട സംഘത്തെ കിട്ടണമെന്നാണ് ഇവരുടെ ആഗ്രഹം. അതിൽ ധാരാളം സ്വത്ത് ലഭിക്കുമല്ലോ, അതിന് കാര്യമായ പോരാട്ടം വേണ്ടിവരില്ല. വയുരീദുല്ലാഹു അൻ യുഹിഖൽ ഹഖ്ഖ ബികലിമാതിഹി, അള്ളാഹു അവൻ്റെ വചനങ്ങളെ കൊണ്ട് സത്യം പുലർത്തി കാണുവാൻ ഉദ്ദേശിക്കുന്നു. വയഖ്തഅ ദാബിറൽ കാഫിരീൻ, സത്യനിഷേധികളുടെ മുരട് മുറിച്ചു കളയുവാനും. കച്ചവട സംഘത്തെ നിങ്ങൾക്ക് പിടികിട്ടിയത് കൊണ്ട് അവരുടെ ശക്തി ക്ഷയിക്കുകയില്ല, കാരണം അതിൽ ആളുകൾ കുറവാണ്. യുദ്ധസംഘം അങ്ങനെയല്ല, ആളുകൾ നിങ്ങളെക്കാൾ എത്രയോ ഇരട്ടിയുണ്ട്. മക്കയിലെ പ്രധാനികൾ മിക്കവാറുമുണ്ട്, തക്കതായ സന്നാഹങ്ങളുമുണ്ട്. നിങ്ങളാണെങ്കിൽ ആള് കുറവാണ്, ആയുധങ്ങളില്ല. എന്നിട്ടും അവർ തോറ്റോടിയപ്പോൾ അവരുടെ പ്രധാനികൾ കൊല്ലപ്പെടുകയും ബന്ധിക്കപ്പെടുകയും ചെയ്തപ്പോൾ അവരുടെ അടിവേര് മുറിഞ്ഞുപോയി. അവർക്കും കേട്ടവർക്കും കണ്ടവർക്കുമെല്ലാം നിങ്ങളെപ്പറ്റി ഭയവും മതിപ്പുണ്ടായി. അങ്ങനെ സത്യം വിജയിക്കുകയും അസത്യവാദികൾ പരാജയപ്പെടുകയും ചെയ്തു. ആയത്ത് 8. ലിയുഹിഖൽ ഹഖ്ഖ, സത്യത്തെ ഉറപ്പിക്കാൻ വേണ്ടിയും, വയുബ്തുലൽ ബാത്തില, അസത്യത്തെ ഫലശൂന്യമാക്കാൻ വേണ്ടിയും, വലൗ കരിഹൽ മുജ്രിമൂൻ, കുറ്റവാളികൾ വെറുത്താലും ശരി. നിങ്ങളിൽ പലരുടെയും ആഗ്രഹത്തിനെതിരായി യുദ്ധസംഘവുമായി നിങ്ങൾ ഏറ്റുമുട്ടി. സത്യത്തെ എതിർക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ദുഷ്ട നേതാക്കൾ പലരും കൊല്ലപ്പെട്ടു, പലരും ബന്ധനസ്ഥരാക്കപ്പെട്ടു. വളരെ ശക്തി കുറഞ്ഞ ചെറു സംഘം ശക്തി മികച്ച വലിയ സംഘത്തെ പരാജയപ്പെടുത്തിയത് എങ്ങനെയെന്ന് ലോകം ആശ്ചര്യപ്പെട്ടു. ഇതോടുകൂടി ഇസ്ലാമിന്റെ പ്രചാരവും പ്രതാപവും വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ സത്യത്തിന് സ്ഥിരപ്രതിഷ്ഠ ലഭിച്ചു, അസത്യം തുലഞ്ഞ് മാഞ്ഞു പോവുകയും ചെയ്തു. ആയത്ത് 9. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ രക്ഷ തേടിക്കൊണ്ടിരുന്ന സന്ദർഭം. ഫസ്തജാബ ലക്കും, അപ്പോൾ അവൻ നിങ്ങൾക്ക് മറുപടി നൽകി. അന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, 1000 മലക്കുകളെ തുടരെ തുടരെയായി അയച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാകുന്നു എന്ന്. പേജ് 684. കാഫിറുകൾ മുസ്ലിങ്ങളെക്കാൾ എണ്ണത്തിലും വണ്ണത്തിലും മികച്ചവരാണെന്ന് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് രണ്ട് കൈകളും നീട്ടി ഉയർത്തി ഉറക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, അള്ളാഹുവേ, നീ എനിക്ക് വാഗ്ദത്തം ചെയ്തത് നിറവേറ്റിത്തരണമേ. ഇസ്ലാമിന്റെ ആളുകളായിട്ടുള്ള ഈ ചെറുസംഘം നശിച്ചു പോകുന്ന പക്ഷം പിന്നെ ഈ ഭൂമിയിൽ നിന്നെ മാത്രം ആരാധിക്കുന്ന ആരുമുണ്ടാകില്ല. മുസ്ലിം 1763. അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. ആൾ കുറവായതുകൊണ്ട് പരാജയം ഉണ്ടാകുമെന്ന് ഭയപ്പെടേണ്ട. 1000 മലക്കുകളെ അയക്കും നിങ്ങളോടൊപ്പം യുദ്ധം ചെയ്യാൻ. ആ സന്തോഷ വാർത്ത അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു. ആയത്ത് 10. വമാ ജഅലഹു അല്ലാഹു ഇല്ലാ ബുശ്റാ, അള്ളാഹു അതിനെ ഒരു സന്തോഷ വാർത്ത ആക്കുക മാത്രമാണ് ചെയ്തത്.
വലിതത്മഇന്ന ബിഹി ഖുലൂബുക്കും, അതുമൂലം നിങ്ങളുടെ ഹൃദയങ്ങൾ ശാന്തമാവാൻ വേണ്ടിയും. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്, സഹായം അള്ളാഹുവിൻ്റെ പക്കൽ നിന്നല്ലാതെ അല്ല. സഹായം അള്ളാഹുവിൻ്റെ പക്കൽ നിന്നല്ലാതെ ഇല്ല. നിങ്ങളെ സഹായിക്കാനും രക്ഷിക്കാനും അള്ളാഹു ഉദ്ദേശിച്ചാൽ അവൻ അങ്ങനെ തീരുമാനിക്കേണ്ട താമസം മാത്രമേയുള്ളൂ. നിങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. മലക്കുകളെ അയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ അറിയിച്ചതൊരു സന്തോഷ വാർത്തയായും നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടിയുമാണ്. ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, നിശ്ചയമായും അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 418, പേജ് നമ്പർ 684, സൂറത്തുൽ അൻഫാൽ ആയത്ത് 11. ഇത് യുഗശീകുമുന്നുആസ അമനതം മിൻഹു, അള്ളാഹുവിങ്കൽ നിന്നുള്ള അഭയമായി തൂങ്ങിയുറക്കം കൊണ്ട് നിങ്ങളെ അള്ളാഹു പൊതിഞ്ഞ സന്ദർഭം. വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅ, ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് അവൻ വെള്ളം ചൊരിഞ്ഞ് തന്നിരുന്ന സന്ദർഭം. ലിയുതഹിറക്കും ബിഹി, അതുകൊണ്ട് നിങ്ങളെ അവൻ ശുദ്ധീകരിക്കുവാൻ വേണ്ടി. വയുദ്ഹിബ അൻകും റിജസ ശൈത്വാനി, പിശാചിന്റെ മലിനത നിങ്ങളിൽ നിന്ന് ഒഴിവാക്കുവാനും. വലിയർബിത്വ അലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ദൃഢത നൽകുവാനും. വയുസബ്ബിത ബിഹിൽ അഖ്ദാം, അതുമൂലം പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തുവാനും. ബദർ യുദ്ധം സംബന്ധിച്ച സവിശേഷതകൾ ചുരുക്കി പറയുകയാണ്. അള്ളാഹു മുഅ്മിനുകളുടെ ഹൃദയങ്ങളിൽ പരിഭ്രമവും ഭയവും ഒഴിവാക്കി. അങ്ങനെ യുദ്ധത്തിന്റെ തലേന്ന് രാത്രി അവർ സുഖമായി കിടന്നുറങ്ങി. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണുന്നു, ഞങ്ങളെല്ലാവരും നേരം പുലരും വരെ സുഖമായി ഉറങ്ങി. പേജ് 685. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകട്ടെ നമസ്കാരത്തിൽ മുഴുകി. ഇതിനെക്കുറിച്ചാണ് ഉറക്കം ബാധിച്ചു എന്ന് പറഞ്ഞതെന്ന് വിചാരിക്കാം. നേരം വെളുത്താൽ വമ്പിച്ച യുദ്ധത്തെ നേരിടേണ്ടി വരുമ്പോൾ തലേന്ന് രാത്രി സുഖമായി ഉറങ്ങാൻ വളരെ പ്രയാസമാണ്. എന്നാൽ അള്ളാഹു അവരെ സുഖമായി ഉറക്കി എന്ന് സാരം. യുദ്ധാവസരത്തിൽ ഉറക്കം തൂങ്ങി എന്നാണ് ഇതിന്റെ സാരം എന്നും വിചാരിക്കാം. ഉഹദ് യുദ്ധത്തിൽ സംഭവിച്ചതുപോലെ. ആൽ ഇമ്രാൻ സൂറത്തിൽ 154-ാം ആയത്ത് നോക്കുക. പിന്നെ വലിയൊരു വിശേഷം, അന്ന് അള്ളാഹു നല്ല മഴ പെയ്ച്ചു. ദേഹവും വസ്ത്രവും ശുദ്ധീകരിക്കുവാനും ഉറക്കത്തിൽ ഇന്ദ്രിയസ്ഖലനം മൂലം ജനാബത്തുണ്ടായവർക്ക് കുളിക്കുവാനും വുളൂ ചെയ്യുവാനും സാധിച്ചു. പിശാചിന്റെ മലിനത അള്ളാഹു ഒഴിവാക്കി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞതായി കാണുന്നു, ശത്രുക്കൾ ബദറിലെ വെള്ളം ആദ്യം സ്വാധീനമാക്കി. മുസ്ലിങ്ങൾ വെള്ളം കിട്ടാതെ വിഷമിച്ചു. ജനാബത്ത് കുളിക്കും വുളുവിനും പകരം തയമ്മും ചെയ്ത് നമസ്കരിച്ചു. അപ്പോൾ പിശാച് അവരുടെ മനസ്സിൽ മന്ത്രിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു പ്രവാചകനുണ്ടെന്നും നിങ്ങൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണെന്നും നിങ്ങൾ വാദിക്കുന്നുണ്ടല്ലോ, എന്നിട്ടും കുളിയും വുളുവും കൂടാതെ നിങ്ങൾ നമസ്കരിക്കുകയും ചെയ്തു എന്ന്. അപ്പോൾ അള്ളാഹു മഴ പെയ്യിപ്പിച്ചു. ശത്രുക്കളുടെ താവളം താഴ്ന്ന ഭാഗമായതിനാൽ അവിടെ വെള്ളം കെട്ടി കാലുറക്കാത്ത നിലയിൽ നിലം ചെളിയായി. അവിടെയുണ്ടായിരുന്ന വെള്ളം അവർക്ക് ഉപയോഗിക്കാൻ പറ്റാതെയായി. ശത്രുക്കൾ വളരെ വിഷമിച്ചു. മുഅ്മിനുകളുടെ കാര്യം സുഖത്തിലും സന്തോഷത്തിലുമായി. ഭൂമി മഴ പെയ്ത് ഉറക്കുകയും ചെയ്തു.
മനസ്സിന് ദൃഢത ലഭിച്ചു, പിശാചിന്റെ തന്ത്രം പൊളിഞ്ഞു. ആയത്ത് 12. ഇത് യൂഹി റബ്ബുക ഇലൽ മലായികത്തി, മലക്കുകൾക്ക് നിന്റെ റബ്ബ് വഹി നൽകുന്ന സന്ദർഭം. അന്നി മഅക്കും, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഫസബ്ബിത്തുല്ലദീന ആമനു, അതിനാൽ സത്യവിശ്വാസികളായിട്ടുള്ളവരെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുക. സഉൽഖി ഫീ ഖുലൂബില്ലദീന കഫറു റുഅബ, സത്യനിഷേധികളായിട്ടുള്ളവരുടെ ഹൃദയങ്ങളിൽ ഞാൻ ഭയം ഇട്ടുകൊടുക്കുന്നതാണ്. ഫദ്രിബു ഫൗഖൽ അനാഖി, അതിനാൽ കഴുത്തുകൾക്ക് മീതെ നിങ്ങൾ വെട്ടുവീൻ. വദ്രിബു മിൻഹും കുല്ല ബനാൻ, അവരിൽ നിന്ന് എല്ലാ വിരൽക്കൊടികളും നിങ്ങൾ വെട്ടുകയും ചെയ്തു കൊള്ളുക. സത്യവിശ്വാസികളെ ഉറപ്പിച്ചു നിർത്തുക എന്നതിൻ്റെ താല്പര്യം അവർക്ക് മനസ്സുറപ്പ് നൽകുക എന്നതാണ്. പിശാച്ച് മനുഷ്യന്റെ മനസ്സിൽ ചീത്ത വിചാരങ്ങൾ ഉണ്ടാക്കുന്നു, അതിന് വസ്വാസി എന്ന് പേര്. മലക്കുകൾ നല്ല വിചാരങ്ങൾ ഉണ്ടാക്കുന്നു, അതിന് ഇൽഹാം എന്ന് പേര്. ആയത്ത് 13. ദാലിക ബിഅന്നഹും ശാഖുല്ലാഹ വറസൂലഹ, അതെന്തുകൊണ്ടെന്നാൽ അള്ളാഹുവോടും അവൻ്റെ ദൂതനോടും അവർ ചേരി പിരിഞ്ഞു. വമൻ യുശാഖിഖില്ലാഹ വറസൂലഹ, അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും ആരെങ്കിലും ചേരി പിരിയുന്നതായാൽ. പേജ് 686. ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, നിശ്ചയമായും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. ആയത്ത് 14. ദാലിക്കും ഫദൂഖൂഹു, അതാണ് വാസ്തവം, അതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക. വഅന്ന ലിൽ കാഫിരീന അദാബന്നാർ, നിശ്ചയമായും നിഷേധികൾക്കാണ് നരകശിക്ഷ എന്നും അറിഞ്ഞുകൊള്ളുക. അള്ളാഹുവിനോടും റസൂലിനോടും മത്സരിച്ച കാഫിറുകളോട് പറയുന്നു, നിങ്ങൾക്കുണ്ടായ ഈ തോൽവിയും അപമാനവും നാശനഷ്ടങ്ങളുമെല്ലാം നിങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്, അതിൽ യാതൊരു നീക്കുപോക്കുമില്ല. എന്നാൽ ഇതുകൊണ്ട് അവസാനിച്ചിട്ടില്ലെന്നും കുഫറിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുന്ന പക്ഷം അതികഠിനമായ ശിക്ഷ നിങ്ങൾക്കുണ്ടെന്നും അറിഞ്ഞുകൊള്ളുക. ഇത് അള്ളാഹുവിൻ്റെ വിധിയാണ്, അലംഘനീയമായ വിധി.